Hi, hello, നമസ്കാരം. This is me N B here. Magnavision T വിയുടെ താരാ എന്ന പുതിയ ഷോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓർമ്മ ചിത്രം എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മൾ പങ്കുവെക്കാനായിട്ട് രണ്ട് പുതു കിടു താരങ്ങളാണുള്ളത്. നമസ്കാരം.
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 ആ സാധനം എനിക്ക് ഇഷ്ടം, പുതു കിടു താരം, അത് കൊള്ളാം.
പിന്നെ പുതുമയുള്ള കിടുള്ള രണ്ട് താരങ്ങളല്ലേ?
ആ ഓക്കെ, അടിപൊളി,
കൊള്ളാം.
എങ്ങനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. ആ, മഴയൊക്കെ ആണല്ലോ, തണുപ്പൊക്കെ ആണല്ലോ.
അതെ, തണുപ്പൊക്കെയാണല്ലോ.
ആ, അതാണിപ്പോ കേരളത്തിലെ വിശേഷം. നിങ്ങൾക്കുള്ള വിശേഷം തന്നെ.
പക്ഷെ നമ്മുടെ ലാസ്റ്റ് അഭിരാമിയിലാണ് കാണുന്നത്, പിന്നെ ഇപ്പോഴാണ് കാണുന്നത്.
ആ അഭിരാമില്ലായിരുന്നു, പിന്നെ ഇപ്പോഴാണ് അതിന്റെ ക്ഷീണം.
അതിന്റെ ക്ഷീണമൊക്കെ ഇപ്പഴേ
ആ മാറി, കുഴപ്പമില്ല.
മാറി.
ആ ഇനിയിപ്പോ അടുത്ത ഇതിന്റെ ഇത് ഇറ- ഇറങ്ങിയിട്ടറിയാം. ഒരു ക്ഷീണം മാറുമ്പോ അടുത്ത ക്ഷീണം.
ആ, അടുത്ത ക്ഷീണം വരും.
അതെ അതെ.
അപ്പൊ ഈ cinema ഓർമ്മ ചിത്രം, ആ ടൈറ്റില് കേൾക്കുമ്പോ എല്ലാവരുടെ ലൈഫിലും നമ്മുടെ ഇന്ന് ഓർക്കാൻ ആഗ്രഹിക്കുന്ന മൊമെന്റ്സ് ഉണ്ടാവുമല്ലോ. അതിൽ നിന്ന് തന്നെ, ആ ടൈറ്റിലിൽ നിന്ന് തന്നെ തുടങ്ങാം ഞാൻ.
ഉം.
നിങ്ങളുടെ ലൈഫിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രം ഏതായിരിക്കും?
ഓർക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രം എന്ന് പറഞ്ഞ സിനിമയാണ് ഉദ്ദേശിച്ചത്.
സിനിമയാകാം, പിക്കാവാം, ഒരു മൊമെന്റ് ആകാം, ആരെ ആരുടെങ്കിലും കൂടെ ലൈ- ഏ, എന്താ ഈ ഒരു മൊമെന്റ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിച്ച ഒരു മൊമെന്റ് ആവാം, ഒരിക്കലെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാവാം,
എന്നെ സംബന്ധിച്ചത് എൻ്റെ ട്രാവലിംഗ് ആണ്. എനിക്ക് ട്രാവൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ പുതിയ സ്ഥലങ്ങൾ കാണുമ്പോഴത്തേക്കും
എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇഷ്ടമുള്ള ഒരാളാണ്.
ആ ഇഷ്ടമുള്ള ഒരാളാണ്.
എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു ഫസ്റ്റ് ട്രിപ്പിൽ ഉണ്ടാവുന്ന ഒരു, ഇപ്പം ഒരു എല്ലാവർക്കും ഉണ്ടാകുന്ന മൊമെന്റ് ഉണ്ടല്ലോ ലൈഫിൽ, അങ്ങനെ മൊമെന്റ് ഏതായിരിക്കും?
ഉം. ഞാൻ നോർത്ത് ഈസ്റ്റ് പോയായിരുന്നു, ചൈന ബോർഡർ വരെ പോയി. ആ, അതൊരു ഭയങ്കര എന്നും മനസ്സിൽ നിന്ന് മാറാണ്ടിരിക്കണൊരു സംഭവമാണ്.
എങ്ങനെ പിന്നെ അമ്മണിയിൽ ചെന്ന് ചാടിയ?
ഏ ഇല്ലില്ല, ഞങ്ങൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. നോർത്ത് ഫുൾ മൈനസ് ആണ്, ഒരു ഫിഫ്റ്റി തൗസൻഡ് ഫീറ്റ് ഹൈറ്റിലാണ്, ഫുൾ മൈനസ് ആണ്, സ്നോ ആണ്, അടിപൊളിയായിരുന്നു, കലക്കം വൈബ്.
ഓ, സെറ്റായിരുന്നു. മാനസ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്തോ നല്ല വിശേഷം.
മനസ്സോട് മറക്കാൻ പറ്റാത്ത വെച്ച് എൻ്റെ കൂടെ അഭിനയിച്ചായിരിക്കും ചിലപ്പോൾ.
ഉറപ്പായി ആയിരിക്കണമല്ലോ അല്ലേ? എന്നാലും ഓർമ്മയിലുള്ള ചിത്രം എന്തായിരിക്കും?
എനിക്ക് കഴിഞ്ഞു പോയ നല്ല മൊമെന്റ്സ് എല്ലാം ഭയങ്കര ഏഹ്, എന്താ പറയാ, അതിൽ ഒരെണ്ണം സ്പെസിഫിക് ആയിട്ട് പറയാൻ ബുദ്ധിമുട്ടാണ്.
ഒരെണ്ണം പറയാം.
ആ പറ, എന്നെ
ഞാൻ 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 ഞാൻ
പെട്ടുപോയി പെട്ടുപോയിട്ട് ഒന്നും കിട്ടില്ല. അപ്പൊ ഞാൻ എൻ്റെ കഴിഞ്ഞ പോയ മൊമെന്റ്സ് അല്ല.
ആ ഞങ്ങ ആ അതെ അതെ, ഉം, നമ്മുടെ ഹരിച്ചേട്ടനായിട്ടുള്ള ഞങ്ങളുടെ പോർഷൻസ് അതായിരുന്നു.
അതൊന്നും പറയിച്ചേ ഇല്ല.
പറഞ്ഞു പറയിച്ചത് പറയത്തേ ഇല്ല. എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ ഏഹ്, മാനസ എന്ന് പറഞ്ഞത് ചെറുപ്പം തൊട്ടേ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്ന് ഇപ്പം ഹീറോയിനായിട്ട്
ഇപ്പോഴും ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ, കുട്ടി വളർന്നിട്ടില്ല.
ബുദ്ധി വളർന്നിട്ടില്ലെന്നൊക്കെ.
അത്
എന്തെങ്കിലും പ്രതികരിക്കൂ.
പറ പറ, ഇല്ല ഞാൻ കൗണ്ടർ അടിച്ചോണ്ടിരിക്കും. പറ ഞാൻ അല്ല ഓക്കെ,
പറഞ്ഞോട്ടെ, പാവം
പാവാട്ടത്
ഞാൻ മിണ്ടാണ്ടിരിക്കാം,
കൊച്ചു പയ്യൻ.
എന്ത് എങ്ങനെ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് സിനിമയിൽ വന്ന് ഇപ്പോഴും ഹീറോ ഹീറോയിനായിട്ട് ഒരുപാട് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നു.
പറഞ്ഞോ.
എങ്ങനെയുണ്ടായിരുന്നു ആ ജേർണി നോക്കുമ്പോൾ? എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നുവെച്ചാ ഉം, അതങ്ങനെ എക്സ്പെക്ട് ചെയ്ത കാര്യമൊന്നുമല്ല. ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ അത് പുതിയ ഒരു ഇതാണല്ലോ. ഉം, നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ട് അത് നടക്കുമ്പോഴല്ലേ ആ എനിക്കത് കിട്ടി, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച സാധനം. ഇ- ഇതിപ്പോ അങ്ങനെയല്ല, എങ്ങനെയോ എന്നുവെച്ചാൽ എൻ്റെ മൂ എൻ്റെ ഫാമിലിയിൽ നിന്നും ആരും മൂവീസിലൊന്നും ഇല്ല. അപ്പൊ ഞാനായിരുന്നു ആദ്യത്തെ ഒരു ആള്. ഏഹ് എൻ്റെ വീട്ടിലും ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാളിങ്ങനെ ചിലപ്പോ പോവും സിനിമയിൽ അഭിനയിക്കാൻ.
എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് സിനിമയിലോട്ട് കയറുമ്പോ രക്ഷപ്പെടുമെന്നൊക്കെ വീട്ടുകാര്?
അത് ചെറുതിലല്ലേ. അപ്പൊ ഇങ്ങനെ മറ്റേ ഈ ആർട്ട് ഫെസ്റ്റ് ആർട്സ് ഫെസ്റ്റിനൊക്കെ കൊണ്ടുപോകുന്ന പോലെ തണുത്ത വെള്ളം കുടിച്ചിട്ട് എനിക്ക് എന്തോ ഒരു
അല്ലാണ്ട് ഉത്തരം മുട്ടിട്ടല്ല.
ആ അങ്ങനെ കൊ- എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ അതിങ്ങനെ ഒരു പ്രൊഫഷൻ ആക്കാൻ കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊരു പ്രൊഫഷൻ ആക്കാൻ പറ്റുന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല.
ഏതായിരുന്നു ഫസ്റ്റ് മൂവി? ഏതായിരുന്നു?
ഞാൻ ആ, കുഞ്ഞിലേ ചെയ്ത് രഘുനാഥ് പലേരി അങ്കിളുടെ പടം കണ്ണുനീരിന് മധുരം എന്ന് പറഞ്ഞിട്ട്.
ആഹാ, ഏതായിരുന്നു?
സാറിന്റെ ഒക്കെ വർക്കെന്ന് പറഞ്ഞാൽ ഇന്നും മലയാളികളൊന്നും ഓർക്കുന്ന ഒരുപാട് വർക്കുകളുണ്ട്.
അതെ
My dear Kuttichathan, Devadoothan, സന്ദ ഇത് സന്ദേശമുണ്ട്, എന്നും നന്മകൾ, പൊന്മുട്ടയിടുന്ന താറാവ്, എന്തോരം വർക്കുകളല്ലേ, ഇഷ്ടം പോലെ.
അതെ അതെ, ഇഷ്ടം പോലെ.
അപ്പൊ അതേപോലെ അദ്ദേഹത്തിന്റെ ഒരു വർക്കിൽ അഭിനയിക്കാൻ പറഞ്ഞ ഒരു ഭാഗ്യം തന്നെയാണ്.
അതെ, ഉറപ്പായിട്ട്.
അപ്പം മാനസയുടെ ലൈഫിൽ എന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്ന മൊമെന്റ് എന്തായിരിക്കും?
അത് അങ്ങനെ ഒരു മൊമെന്റ് ആയിട്ട് ഒരു മൊമെന്റ് ആയിട്ട് അങ്ങനെ പറയാൻ
ഒരു മൊമെന്റും ഇല്ലേ?
അല്ല, അത് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യമാണ്.
പറ്റില്ലല്ലോ നമുക്ക്. ആ എന്നുവെച്ചാ
ഞാനിപ്പോ നൈസായിട്ട് എസ്കേപ്പ് ചെയ്ത് എന്തെങ്കിലും പറയണല്ലോ എന്ന് വെച്ചിട്ട് പറഞ്ഞ.
ഇപ്പൊ എന്താ ഓരോ സിനിമയും നമുക്ക് ഒരു എന്താ ഒരു പുതിയ ബുക്ക് ഓഫ് മെമ്മറീസാ.
cinema വേണ്ട, പേഴ്സണൽ ലൈഫ് എടുത്തോ.
പേഴ്സണൽ ലൈഫിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയായിരിക്കും.
അല്ലല്ലേ അലമ്പാന്ന് ഞാനൊക്കെ.
ഷൂട്ടില്ലാത്ത സമയം ഞാൻ മിക്കതും വീട്ടിൽ തന്നെ ആയിരിക്കും. അങ്ങനെ എന്താ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ തനിയെ ട്രാവൽ ചെയ്യുന്ന ആളോ അങ്ങനെയൊന്നും അല്ല. അപ്പൊ എനിക്ക് ആഹ് ഒരു സിനിമയ്ക്ക് പോവാന്ന് വെച്ചാ വേണ്ട, ആരും ചോദിച്ചില്ല.
തനിയെ ട്രാവൽ ചെയ്യണോ? ഞങ്ങൾ ഷൂട്ട് ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്ക്
എന്തോ കഥയുണ്ട്, പോരട്ടെ പോരട്ടെ പോരട്ടെ.
ഞങ്ങളൊരു സർപ്പക്കാവിൽ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ നമ്മൾ റൊമാൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്തൊരു സംഭവം, സർപ്പക്കാവിലെ റൊമാൻസ്.
സർപ്പക്കാവിലെ റൊമാൻസ് അണ്ടർലൈൻ.
ഞാൻ നോക്കുമ്പോൾ ഒരാൾ പാവാടയൊക്കെ പൊക്കി ഇതിങ്ങനെയൊക്കെ ഇവിടെ പാമ്പുണ്ടോ എന്ന് ചോദിച്ചോണ്ട് നടക്കണേ. പാമ്പ് ഇവിടെ ഇല്ല, പാമ്പ് വേണം അപ്പുറം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എടുത്ത് ഓൾറെഡി പേടിച്ചാണ് അവിടെ പോയി നിൽക്കണേ. കാരണം പച്ച കാട്, ചെറിയ കാട് നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടിയാണ്. അങ്ങനത്തെ ഒരു സാധനം നേരത്തെ കണ്ടില്ലേ, മറ്റേ ഈ മീശ എങ്ങനെ കഴുകണമെന്ന് ചോദിക്കണേ.
ആ നിങ്ങൾ ക്യാമറ ഓൺ ആക്കുന്നതിന് ചില സംഭവകരമായ കാര്യങ്ങളൊക്കെ നടന്നു.
ആ മീശ എങ്ങനെ കഴുകണമെന്ന് ചോദിച്ച ടീമാ.
ഞാൻ നോക്കിയപ്പോ ഗ്ലാസ് ഇതേ മീശ ഇങ്ങനെ വെള്ളത്തിൽ വീണു സൈഡിൽ നിന്ന് നോക്കിയപ്പോ. അപ്പൊ ഞാൻ ചോദിച്ചു
മീശ വെള്ളത്തിൽ വീണതൊക്കെ, വെള്ളത്തിൽ മുട്ടി.
ഇതെങ്ങനെ ആ ഇതെങ്ങനെയാ ഇത് ഇതിന്റെ ഒരു ക്ലീനിങ് പ്രോസസ്സ് ഉണ്ടാവണല്ലോ.
ആ
അപ്പൊ
അതാ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കല്ലിലോട്ട് വെച്ചിട്ട് ബ്രഷ് ഇട്ട് ഇങ്ങനെ അടിക്കും.
നിങ്ങൾ ആരും കഴുകുന്നില്ല എനിക്ക് മനസ്സിലായി.
ആരും കഴുകാറില്ല അതല്ലേ. ആ അപ്പം ഒരു ചെറിയ പാമ്പ് അതുവഴി കഴിഞ്ഞു പോയി.
ആ.
അത് പോയിസൺ ഉള്ള പാമ്പ് അല്ലേ?
ആ, പിന്നെ നിനക്ക് അത് പോയിസൺ ഒന്നുമില്ല, അതിന് എന്തോ നീർക്കോലി കുഞ്ഞെന്തോ അത് പാവം ആ സൈഡിൽ കൂടി കഴിഞ്ഞ് ഒരു കല്ലിൻ്റെ ഇടയിലോട്ട് കയറി പോയി.
അല്ലേ? ആണ്, നീർക്കോലിയൊന്നും അല്ല.
അത് അതുവഴി പോവും. ഇത് ഇവിടെ കിടന്ന് കാറി പോയി. ഞാൻ ഓർത്ത് ഇപ്പൊ എൻ്റെ എളി കയറിയിരിക്കുന്നത്.
വേറൊരു കോമഡി എന്താന്ന് വെച്ചാ ആ സർപ്പക്കാവില് ഞാൻ ഹരിചേട്ടന് മാത്രമേ ഉള്ളൂ, ഒരു ഈച്ച പോലും ഇല്ല. ഞങ്ങളുടെ ടീമിലുള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോയി അപ്പുറത്തിരിക്കുക, എല്ലാവരും ഞങ്ങളെ മാത്രം നിർത്തിയിട്ട്. എന്നിട്ട് എങ്ങനെ പാമ്പാണെങ്കിൽ മറ്റേ ക്രോസിങ് പോലെ ഒരു പാമ്പ് ഇപ്പുറത്തേക്ക് പോകുന്നു, ഒരു പാമ്പ് അപ്പുറത്തേക്ക് പോകുന്നു.
ഞാൻ കണ്ടില്ല ഇതിന് മാത്രം
അങ്ങനെ എന്നോട് എല്ലാരും പറഞ്ഞത്
പറഞ്ഞത് കിട്ടിയ
പറഞ്ഞത് not the പോയിന്റ്.
സത്യം. ആ, നമ്മുടെ ഹെയർ ഡ്രസ്സർ എന്നിട്ട് പറഞ്ഞു, പുള്ളി ഇങ്ങനെ ഒരു ഇങ്ങനെ കല്ലിട്ടൊരു മതിലിൽ ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പൊ നോക്കിയപ്പോ കാലിക്കൂടെ ഇങ്ങനെ എന്തോ ഒരു തണുത്ത സാധനം കേറിപ്പോയി. അത് പാമ്പായിരുന്നു.
അത് ഇവിടെ എങ്ങല്ല വേറെ എവിടെയോ.
അല്ല, ഇവിടെ തന്നെ അത്ര പാമ്പുള്ള സ്ഥലം.
സർപ്പക്കാവെന്നാണല്ലോ വിളിക്കുന്നത്, അതുകൊണ്ടല്ലേ.
അതെ.
ആ പിന്നെ അവിടെ ലൈറ്റ് വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ അമ്മുമ്മയൊക്കെ ഭയങ്കര, അവിടുത്തെ അമ്മുമ്മയൊക്കെ ഭയങ്കര പാനിക്കായി, അവിടെ ലൈറ്റ് ഒന്നും വെക്കാൻ പാടില്ല.
ആ
ആ
ആ അവര് ഭയങ്കര കെയർ ആയിട്ട് കൊണ്ടു നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ ഷൂട്ടൊക്കെ അവർക്ക്.
അമ്മുമ്മയായിരുന്നു അല്ല, നല്ല വൈബായിരുന്നു അവിടുത്തെ ഒരു അമ്മുമ്മ.
ചില്ലായിരുന്നു. അപ്പം ആ, ഇപ്പൊ കൃഷ്ണകുമാരൻ എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് മൈൻഡിൽ ഫസ്റ്റ് വരുന്ന ആടെന്നൊരു സിനിമയായിരിക്കും വരുന്നത്.
ആര്?
ആടാട് ഏ?
അല്ല, അതിനു മുമ്പ് എന്താ പറഞ്ഞ? അതിനു മുമ്പ് എന്താ പറഞ്ഞ?
ഹരികൃഷ്ണൻ. ഓ, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ വേറെ ഇന്റർവ്യൂല് രണ്ടു മൂന്ന് interview എടുക്കുന്നതുകൊണ്ട്
കൃഷ്ണകുമാർ ബ്ലാഡി ഫൂൾ. ഞാൻ ഇതിനെ കൃഷ്ണകുമാർ, തങ്കപ്പേട്ടൻ, കണ്ണപ്പേട്ടൻ, ദാസപ്പേട്ടൻ,
രണ്ട് സോറി സോറി പ്രേക്ഷകരെ,
ജോസഫേട്ടൻ എവിടുന്ന് വന്നു?
മുമ്പത്തെ ഒരു interview കിട്ടിയത് ആ പേരിങ്ങനെ പഠിച്ചത്.
മിടുക്കണാ നീ, മിടുക്കണ.
ഇതിപ്പോ ഉള്ളതാണല്ലേ ഇങ്ങനെ ഈ പേര് മാ ഞാൻ ആക്ച്വലി വിചാരിച്ചത് ഇങ്ങനെ നിങ്ങൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിട്ട് പേര് മാറ്റി പറയണത് എനിക്കാണ്.
അല്ലല്ല, അത് മുമ്പ് ഒരു interview എടുത്തപ്പോ ആ പേരിങ്ങനെ മൈൻഡിൽ നിന്നോണ്ട് ആ പേരിങ്ങനെ പെട്ടെന്ന് തന്നാ
എന്റെ പേര് ഞാൻ ചോദിക്കുന്നില്ല, എന്റെ പേര് ഉപയോഗിക്കണ്ട.
മാനസ, അതറിയാ.
മാനസ രമ്യകൃഷ്ണൻ.
ഉം.
അപ്പൊ ഹരിചേട്ടാ,
ആ കൃഷ്ണകുമാർ കേട്ടോ പറയൂ.
കൃഷ്ണകുമാർ.
ഇപ്പൊ ഹരിചേട്ടൻ എന്ന് പറയുമ്പോ നമ്മുടെ മൈൻഡിൽ ഫസ്റ്റ് വരുന്നത് ആടെന്നൊരു ചിത്രമാണ്,
എനിക്ക് യാഡ്ലി, എനിക്ക് യാഡ്ലി ആദ്യം ഓർമ്മ പറഞ്ഞ.
യാർലിയാണ്. ഇപ്പം ആ മാനസ എന്ന് പറയുമ്പോ ഞാൻ എനിക്ക് ഫസ്റ്റ് വരുന്ന മറ്റേ ആൽബം സോങ്ങാ വള്ളാത്തി.
ഏതാ പള്ളാത്തി. ആ
അപ്പം എപ്പോഴും ആളുകൾ അങ്ങനെ റെക്കഗ്നൈസ് ചെയ്യാറുണ്ടോ?
ആ കൊറേ പേര് ഏർ, എന്താ ഈ ഏർ, എന്ന് വെച്ചാ പിന്നെ ഞാൻ മീറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറയും, ഓ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞങ്ങളത് കുറേ പ്രാവശ്യം കേട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒന്ന് പറയും
ഇപ്പോഴും ഇപ്പോഴും ട്രൈ കേൾക്കുമ്പോ അത് മൊത്തത്തിൽ കേൾക്കാനായിട്ട് ആൾക്കാരൊരു ഇത് ഇപ്പോഴും ആളുകൾ റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്.
കേൾക്കാൻ.
ഹാപ്പിയാണ്. പിന്നീട് ആൽബം ഒന്നും കണ്ടില്ല താനും, മതിയായി.
പിന്നീട് ഞാൻ ആൽബം ഒന്നും ചെയ്തില്ല. അത് ഞങ്ങളുടെ എന്ന് വെച്ചാ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിന്റെ തന്നെ കുറച്ച് ചേട്ടന്മാരുടെ ആൽബമായിരുന്നു. അല്ല ഞാൻ പുറത്തങ്ങനെ ചെയ്തില്ല വേറൊന്നും.
ഉം. അപ്പൊ ഹരിചേട്ടാ, മാനസ എന്ന് പറയുമ്പോ ആളിപ്പോ മലയാളം, തമിഴ്, തെലുങ്കൊക്കെ കയറിപ്പോയി. നമുക്കങ്ങനെ എന്തെങ്കിലും പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഹോളിവുഡിൽ ഞാൻ ട്രൈ
ട്രൈ ചെയ്തിട്ടുണ്ട്.
നമുക്ക് നമ്മൾ മലയാളക്കാർ ഇട്ട് എന്തിനാ?
ഹിന്ദി വേണേ ഹോളിവുഡ് ലെവലിലൊക്കെ മതി.
എപ്പോഴെങ്കിലും നോക്കുന്നുണ്ടോ വേറെ ഏതെങ്കിലും മൾട്ടി ലാംഗ്വേജിൽ?
ആദ്യം മലയാളം മര്യാദയ്ക്ക് ചെയ്യട്ടെ.
മലയാളത്തിൽ നിന്ന് നേരെയാക്കിയിട്ടത്.
മലയാളം മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല, അത് ചെയ്യട്ടെ, എന്നിട്ട് നോക്കാം.
പക്ഷെ മലയാളികൾക്ക് എപ്പോഴും ഹരിച്ചേട്ടൻ എന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയുക, ഹ്യൂമർ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ എപ്പോഴും നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും കണ്ടിട്ടുള്ള ഒരാളായിട്ടായിരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതിൽ നിന്ന് നമുക്ക് ബ്രേക്ക് ചെയ്തിട്ട് എനിക്ക് എന്താ പറയുക, എൻ്റെ എൻ്റെ ക്യാരക്ടർ ഇതൊന്നുമല്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വേറൊരു ടൈപ്പ് കഥാപാത്രം എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് ഡ്രീം ചെയ്യുന്ന ഒരു ജോണർ ഏതായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ കഥാപാത്രം ഏതായിരിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ കഥാപാത്രം ഞാൻ എനിക്ക് പറയാൻ പറ്റൂല.
അല്ല, ചുമ്മാ നമ്മുടെ ഡ്രീം
കുറേ കുറേ കഥാപാത്രങ്ങളുണ്ട്.
ചെയ്യണമെന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എക്സെൻട്രിക് ആയിട്ടുള്ള അബ്നോർമൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഈ പറഞ്ഞ പോലെ വിക്രം അന്യൻ്റെ അകത്ത് ചെയ്ത പോലത്തെ സംഭവങ്ങൾ, ഏ കമൽ സാർ ആളെ വന്താൻ ചെയ്ത പോലെ അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട്.
ഓ ചെയ്തു നോക്കട്ടെ കണ്ണാടി മുമ്പ് ഇങ്ങനെ.
പിന്നെ ട്രൈ എക്സസൈസ് എക്സസൈസ് ഒക്കെ നടക്കാറുണ്ട്.
ഡെയിലി
മാനസ മാനസൊക്കെയോ?
എനിക്ക് അങ്ങനെ നമുക്ക് ഒരെണ്ണം പിൻ പോയിന്റ് ചെയ്യാൻ പാടില്ല. പക്ഷെ ഈ കുറേ ഷെയ്ഡ്സ് ഉള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ.
ആ മാനസയുടെ ഞാൻ കേരള എല്ലാ സിനിമകളും നോക്കുമ്പോ,
മറ്റേ ഒരു സാധനം മറ്റേ പാമ്പ് കേൾക്കും,
അല്ല ശരിക്കും മാനസയുടെ സിനിമകളെല്ലാം നോക്കുമ്പോ എപ്പോഴും നാടൻ കഥാപാത്രങ്ങളിലൊക്കെ, ഇതിന്റെ ഇടയ്ക്ക് ഒരു ആക്ഷൻ പടങ്ങളൊക്കെ പോയി, ഒരു ഹൈവേ എന്നൊരു വെബ് സീരീസിൽ ചെയ്തു,
അത് വെബ് സീരീസ് അല്ല, അത് cinema.
സിനിമയായിരുന്നു. ആ ഞാൻ നോക്കിയപ്പോ വെബ് സീരീസ് മാറിപ്പോയതായിരിക്കും, തെറ്റുകൾ പറ്റുമല്ലോ. അപ്പൊ വെബ് വിക്കിപീഡിയ കണ്ടപ്പോ അങ്ങനെ തോന്നി. അപ്പം ആഹായിലൊരു ഹൈവേ എന്ന് പറഞ്ഞ ഒരു cinema ചെയ്തു. അപ്പം എപ്പോഴും അതിനകത്ത് പോലും ഒരു നാടൻ ഇത് ലുക്ക് അങ്ങനത്തെ ഒരു ഇതായിരുന്നു പിടിച്ച് ചെയ്തത്. എപ്പോഴെങ്കിലും അത് ബ്രേക്ക് ചെയ്യണമെന്ന് നോക്കിയിട്ടുണ്ടോ?
ആ ഞാൻ പൊതുവേ ചെയ്യുന്ന ഒരു വിക്ടിം ആവുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പൊ ഹൈവേയിൽ ഈ പറഞ്ഞ പോലെ ഞാൻ ഏഹ്, ഇങ്ങനെ വീട് വിട്ടു പോകുന്ന ഒരു കുട്ടിയായിട്ട് അതിനകത്ത് ഇങ്ങനെ ഏഹ്, അച്ഛനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകുന്നു. അപ്പോൾ ഒന്നും അറിഞ്ഞൂടാത്ത ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നൊരു കുട്ടിക്ക് പോകുമ്പം പറ്റുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഉം, സ്ഥിരം ഒരു എന്താ ഒരു വിക്ടിം ഷെയ്ഡാണ് മിക്കവാറും. അപ്പൊ അതൊന്നും മാറ്റി വേണമെങ്കിൽ അല്ലേ ഒരു വില്ലനി
നല്ലതായിരിക്കും നല്ലതായിരിക്കും.
ചെയ്യണ ഒരു ആക്ഷൻ പടം
ആ ആക്ഷനോ ഇപ്പൊ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഈവിൾ ആയിട്ടുള്ള എന്തെങ്കിലും ആ സൈക്കോ
സൈക്കോ
പ്രേതം, you mean പ്രേതം, റൈറ്റ്?
ആ പ്രേതം അതും കൊള്ളാം.
അപ്പൊ ആരെങ്കിലും ഒരു പ്രേതപ്പടം കൊടുക്കണേ,
അല്ല, എനിക്ക്
ഒരു ഹൊറർ പടം.
കൊടുക്കണേ. പ്രേതപടം കാണാറുണ്ടോ?
കാ- ആ എനിക്ക് ഹൊറർ മൂവീസ് എന്താ ഇങ്ങനത്തെ ഒരു ശബ്ദം.
ഇതാണ് അവസ്ഥ.
അല്ല, ഹൊറർ മൂവീസ് എനിക്കിഷ്ടാ. എല്ലാവരുമായിട്ട് ഇരുന്ന് കാണും ഞാൻ. ആ, കാണുമ്പോ എനിക്ക് പേടിയില്ല.
എനിക്ക് എനിക്ക് തോന്നുന്നു പ്രേതപ്പടത്തിനേക്കാളും കൂടുതൽ സൈക്കോ മൂവി എനിക്ക് റിലേറ്റഡ്, അതായിരിക്കും കുറച്ചുകൂടി നന്നായിട്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാ അങ്ങനെ പറയാറ്?
അല്ല ഇപ്പൊ ഈ പറഞ്ഞ പോലെ പ്രേ പ്രേതപ്പടം എനിക്ക് അയ്യോ അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ചോദിച്ചു കേട്ടില്ലേ, അതുകൊണ്ട് മീശ
സൈക്കോ. ആ ഉം അതുകൊണ്ട്
ഞാൻ അതെ, അത് ആർക്കായാലും ഇപ്പൊ നിങ്ങക്ക് മുടി കാണുമ്പോ തോന്നില്ലേ മുടി എങ്ങനെയാ കഴുകുക തോന്നാറില്ല?
എങ്ങനെ ചെയ്യണേന്നൊക്കെ.
തോന്നില്ല അല്ലേ?
<laughs> കുളിക്കുമ്പല്ലേ?
കുളിക്കുമ്പോൾ വെള്ളം ഒഴിച്ച് സോപ്പ് വെച്ച് കഴുകും.
അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ പറയും
എന്നാലും പോരട്ടെ,
അല്ല, എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചപ്പോ നമുക്ക് എ- ഇപ്പൊ എനിക്ക് മീശയും താടി ഇല്ലല്ലോ, അപ്പൊ എനിക്ക് നാച്ചുറലി ഒരു ക്യൂരിയോസിറ്റി വരുമല്ലോ ഇതെങ്ങനെ ഇതിങ്ങനെ
ഇല്ലല്ലോ,
ഓക്കെ, സ്വാഭാവികം സ്വാഭാവികം.
വരണമല്ലോ അല്ലേ?
സ്വാഭാവികം.
ഉം.
എന്നുവെച്ചാ ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഈ മീശ ഇങ്ങനെ വെള്ളത്തിൽ വീണു, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്.
ഏ, അതിനി എങ്ങനെ കഴുകും?
ആ
നല്ല വെള്ളമല്ലേ ഇത്?
ഞാനൊന്നും പറ
ഒരവസ്ഥ
ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തതായി.
കുടിച്ചു പോയി.
അയ്യോ,
അപ്പൊ ഹരിച്ചേട്ടാ,
കൃഷ്ണകുമാർ
അതിൽ
കൃഷ്ണകുമാർ.
എന്റെ ദൈവമേ, ഒരബദ്ധം പറ്റിപ്പോയി എനിക്ക്. അപ്പം ഏഹ്, ഒരുപാട് പടങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം എൻ്റെ കരിയർ, ഓരോ ആക്ടറുടെ കരിയോഗ്രാഫ് എന്ന് പറയുമ്പോഴും ഇത് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ക്ലിക്ക് ആവുന്നുണ്ടോ, എത്രത്തോളം ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടോ, അതെല്ലാ ആക്ടേഴ്സും നോക്കാറില്ല, ചേട്ടൻ നോക്കാറുണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു വീഴ്ചകൾ വന്നതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഓഫ് കോഴ്സ് വീഴ്ചകൾ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ആം, കയ്യിലല്ല ആക്ച്വലി. കാരണം നമ്മളിപ്പോൾ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഓരോ സിനിമയും കമ്മിറ്റ് ചെയ്യുന്നത്. ഈ പറ എല്ലാ സിനിമകളും ഓരോ പ്രതീക്ഷയാണല്ലോ, എല്ലാവർക്കും പ്രതീക്ഷയോട് കൂടി തന്നെയാണ് cinema ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഫാക്ടേഴ്സ് കൊണ്ട് ചിലപ്പം ആ മൂവീസൊക്കെ പരാജയമായിരിക്കാം. അപ്പം അത് ഒരു കണക്കിന് ഒരാളുടെ അല്ലെങ്കിൽ വേറൊരാളുടെ വീഴ്ചയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊണ്ടാവാം.
ആ, തീർച്ചയായും ഓരോ cinema എന്ന് പറയുമ്പോൾ എല്ലാ എല്ലാവരും ഓഡിയൻസ് ആണ് അവസാനം.
അതെ
കഥയുടെ ആവാം, ടെക്നിക്കൽ ആവാം, എന്തോരം നല്ല നല്ല ചിത്രങ്ങൾ ഒരുപാട് ഇങ്ങനെ പ്രേക്ഷകർ സ്വീകരിക്കാതെയും പോയിട്ടുണ്ട്.
അതെ അതെ,
അപ്പം സ്വീകരിക്കപ്പെടുന്ന ഒരുപാട് ചിത്രങ്ങളും ഉണ്ട്.
ഉണ്ട്. എല്ലാ മൂവീസിനും ഒരു എന്താ പറയുക, ഒരു വിധി ഉണ്ട്.
അതെ.
അതിപ്പോൾ നമ്മുടെ കയ്യിലല്ല.
താരാപഥത്തിൽ ഇനി ഒരു ഇടവേള.